Thrissur Vivekodayam സ്കൂളിൽ നിന്ന് സ്റ്റേറ്റ് ലെവലിലേക്ക് ആ, കലോത്സവത്തിന് പ്രോഗ്രാംസ് അവതരിപ്പിച്ചിട്ട് സമ്മാനമായിട്ട്, അതായത് എ ഗ്രേഡുമായിട്ട് പോയിന്റുമായിട്ട് നമ്മുടെ സ്വർണ്ണ കപ്പുമായിട്ട് തിരിച്ചു വന്ന ഒരുപാട് കുട്ടികളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണിത് സ്നേഹ. ലളിതഗാനത്തിലാണ് സ്നേഹ പങ്കെടുത്തത് അല്ലേ?
അതെ.
ഓൾറെഡി സിംഗറാണ്, നമുക്ക് കണ്ടുപരിചയമൊക്കെ ഉണ്ടായിരിക്കും. പറഞ്ഞോളൂ, എങ്ങനെയാ ആൾക്കാർക്ക് കണ്ടുപരിചയം ഉണ്ടാവുക സ്നേഹനെ?
ആ, ഞാൻ ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയിൽ ഫ്ലവേഴ്സിൽ സീസൺ വൺ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു.
അങ്ങനെയാണ്. പിന്നെ അത് കൂടാതെ കലോത്സവത്തിനും പങ്കെടുത്തിട്ടുണ്ടല്ലേ? മുൻപേ പങ്കെടുക്കാറുണ്ടല്ലേ?
പങ്കെടു ആ പങ്കെടുത്തിട്ടുണ്ട്. ലൈറ്റ് മ്യൂസിക് ഇത് ഫസ്റ്റ് ടൈമാണ്.
ആണോ? ആഹാ, ലൈറ്റ് മ്യൂസിക്കിന് ആദ്യമായിട്ട് കൊല്ലേ പോകണല്ലോ പോകുന്നത് അല്ലേ? അപ്പൊ ഇതിനു മുൻപൊക്കെ പോയിരുന്നത്?
ഇല്ല, ഇതിനു മുൻപ് റിയാലിറ്റി ഷോയിലായിരുന്ന സമയത്ത് പോകാൻ പറ്റിയില്ല, ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ.
ആ
ആ, പിന്നെ കോവിഡായി അങ്ങനെ.
ആ ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു കലോത്സവ വേദിയിലേക്ക് നമ്മൾ സജീവമാവും തുടങ്ങുന്നത് ഈ വർഷമാണ്.
ആ
അപ്പൊ തന്നെ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് എ ഗ്രേഡ് വാങ്ങിയിട്ട് വാങ്ങിയിരിക്കുകയാണല്ലേ?
ആ
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവമൊക്കെ?
കലോത്സവം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് സബ് ജില്ല കഴിഞ്ഞു, പിന്നെ ജില്ല കഴിഞ്ഞു, ആ, പിന്നെ ഇപ്രാവശ്യം ട്രിവാൻഡ്രം ആയിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മളിങ്ങനെ ഓരോ ആ, ഓരോ ഘട്ടം ഘട്ടമായിട്ടാണല്ലോ സ്റ്റേറ്റ് ലെവൽ വരെ എത്തുന്നത്. അപ്പോൾ ഓരോ സമയത്ത് ഇങ്ങനെ കഴിയുമ്പോൾ നമുക്ക് അടുത്ത ലെവലിൽ പോകാം എന്നുള്ളൊരു സന്തോഷമായിട്ടാണല്ലോ പോകുന്നത്.
അതെ അതെ.
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു സ്റ്റേറ്റ് വരെ എത്തും എന്നുള്ളൊരു കാര്യം? ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ ആ ഒരു മത്സരിക്കാം എന്നിങ്ങനെ പ്ലാൻ ചെയ്ത സമയത്ത് സ്റ്റേറ്റിൽ എത്തും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ?
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
നമ്മുടെ ആ ഒരു ആഗ്രഹത്തിന്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ആ എ- എത്തി, അതിൻ്റെ ഒരു ഹാപ്പിനെസ് ആയിരുന്നു. നമ്മുടെ സ്കൂളിലൊക്കെ ആഘോഷമായിരിക്കുമല്ലോ ഇപ്പോൾ.
ഉം.
ഈ പറഞ്ഞതുപോലെ ഒരുപാട് വർഷത്തിന് ശേഷമാണല്ലോ thrissur ക്ക് കപ്പ് കൊണ്ടുവരാനായിട്ട് പറ്റിയത്. അപ്പോൾ എന്തായാലും അതിലൊരു പാർട്ടാവാനായിട്ട് സ്നേഹയ്ക്ക് പറ്റി. സ്നേഹ ആദ്യമായിട്ട് കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഈ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കലോത്സവത്തിലാണ് പങ്കെടുത്തത് എന്നുള്ളതാണ് അതിൽ ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ മത്സരിച്ച് സമ്മാനമൊക്കെ കൊണ്ടുവന്ന ആ പാട്ട് തന്നെ കേൾക്കാം. ലൈറ്റ് മ്യൂസിക്കിൽ നമുക്ക് പ്രൈസ് കിട്ടിയ പാട്ട് തന്നെ പാടാം അല്ലേ?
പാടാം.
ഓക്കെ.
ആ ആ ആ ആ വ്യഥയുടെ നീറ്റലിൽ അമൃതം പൊഴിക്കുന്ന മധുര സംഗീതിക പോലെ, വ്യഥയുടെ നീറ്റലിൽ അമൃതം പൊഴിക്കുന്ന മധുര സംഗീതിക പോലെ, പെരിയൊരു വേനലിൻ നടുവിൽ ചൊരിയുന്ന മഴയുടെ കാരുണ്യം പോലെ, വ്യഥയുടെ നീറ്റലിൽ അമൃതം പൊഴിക്കുന്ന മധുര സംഗീതിക പോലെ. മരുഭൂവിൻ നടുവിലായി മിഴി തുറക്കുന്നൊരു ഹരിത വൃന്ദാവനം പോലെ, നിറമാല ചാർത്തിയ ഗഗനവീഥിയിലാകെ, നിറമാല ചാർത്തിയ ഗഗനവീഥിയിലാകെ തെളിയും നിലാവിനെ പോലെ, നിലാവിനെ പോലെ, നിലാവിനെ പോലെ. വ്യഥയുടെ നീറ്റലിൽ അമൃതം പൊഴിക്കുന്ന മധുര സംഗീതിക പോലെ. ഹൃദയ സിംഹാസന മൃദുലതയിൽ വാഴും ഒരു ദേവദീപ്തി പോലെ, അണയുക വെളിച്ചമേ കാത്തിരിക്കുന്നു ഞാൻ, അണയുക വെളിച്ചമേ കാത്തിരിക്കുന്നു ഞാൻ, അഴലിൻ നിഴലേ ഇന്നിപ്പോൾ ഈ രാവിനെ പോലെ, ഈ രാവിനെ പോലെ. വ്യഥയുടെ നീറ്റലിൽ അമൃതം പൊഴിക്കുന്ന മധുര സംഗീതിക പോലെ, വ്യഥയുടെ നീറ്റലിൽ അമൃതം പൊഴിക്കുന്ന മധുര സംഗീതിക പോലെ. Thank you.
എന്ത് രസമാണ് കേട്ടിരിക്കാനായിട്ട്. ആ, ഒരുപാട് വർഷമായില്ലേ പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
Thank you. ആ, ചെറുപ്പം തൊട്ടേ പഠിക്കുന്നുണ്ട്, പഠിച്ചോണ്ട്.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഗുരു ആരാണ് പറഞ്ഞോളൂ.
ഇപ്പം ഞാൻ പാട്ട് പഠിക്കുന്നത് നിർമ്മല ടീച്ചറിൻ്റെ അടുത്താണ് പഠിച്ചുകൊണ്ടിരിക്കണത്.
ഉം ഉം. ആ, ആ ഒരു പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ളൊരു സോങ്. ഇത് പാടി കഴിയുമ്പോൾ നമുക്ക് തോന്നിയിരുന്നോ ഇങ്ങനെ കിട്ടും, നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതൊക്കെ പാടുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ, അങ്ങനെ ചോദിച്ചാൽ
നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അങ്ങനെ പോകാൻ പറ്റും, സ്റ്റേറ്റ് ലെവൽ വരെ എത്താൻ പറ്റും എന്നൊക്കെ?
ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
നമ്മൾ ഈ പാട്ട് സെലക്ട് ചെയ്തതൊക്കെ സ്നേഹ തന്നെയാണോ?
ഇല്ല, എനിക്ക് ഈ സോങ് സെലക്ട് ചെയ്ത് തന്നത് ബാലമുരളി അങ്കിളാണ്. അപർണ ചേച്ചിയില്ലേ, ചേച്ചിയുടെ അപർണ ബാലമുരളി ചേച്ചിയുടെ അച്ഛൻ ബാലമുരളി അങ്കിളാണ്.
ആ ആ
ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ നന്നാവും ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ കഴിഞ്ഞ കൊല്ലം തിരുവാതിരയിൽ പാടാനായിരുന്നു ഉണ്ടായിരുന്നത്.
ആഹാ,
അപ്പോൾ പിന്നെ ഈ പ്രാവശ്യം ലൈറ്റ് മ്യൂസിക് പോയപ്പോൾ ഈ പാട്ട് പാടി.
ആൾക്കും സന്തോഷമായിട്ടുണ്ടാവില്ല, ആൾ സജസ്റ്റ് ചെയ്തൊരു പാട്ടാണല്ലോ എന്നുള്ളതുകൊണ്ട്. അപ്പം എന്തായാലും സ്നേഹ ഓൾ the best. ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താനായിട്ട് സാധിക്കട്ടെ. All the best. Thank you.
Thank you.